ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Luba Hiba sisters ചാനൽക്ക് എല്ലാവർക്കും welcome. അപ്പം എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു എഗ്ഗ് മിൽക്ക് റെസിപ്പിയാണ് കേട്ടോ പുഡിങ്ങിൻ്റെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് എഗ്ഗ് എടുത്തിട്ട് ഞാൻ നന്നായിട്ട് വിസ്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വൈറ്റും യെല്ലോവും കൂടിയും കൂടിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ എഗ്ഗിൻ്റെ. അതിന് ശേഷം ആവശ്യത്തിന് ഷുഗർ ആഡ് ചെയ്യാം. പഞ്ചസാരയുടെ അളവ് ഞങ്ങൾക്ക് കുറച്ച് അധികം നന്നായി മധുരം വേണ്ടവരാണ്, അപ്പം ഞങ്ങൾ കുറച്ച് അധികം എടുത്തു. അത് നന്നായി വിസ്ക് ചെയ്തതിന് ശേഷം അതിലേക്ക് മിൽക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. മിൽക്ക് ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ നന്നായിട്ട് വിസ്ക് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിൽ എഗ്ഗിൻ്റെ സ്മെല്ല് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുത്തു. അത് നന്നായിട്ടൊന്ന് വിസ്ക് ചെയ്തെടുക്കാം. എന്നിട്ട് ഫൈനൽ ലുക്ക് ഇതാണ്. ഇത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് കുറച്ച് ഷുഗർ കാരമലൈസ് ചെയ്തെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് കുറച്ച് ഷുഗർ എടുത്തിട്ട് ഞാൻ ഒരു വാൽപാത്രത്തിലെടുത്തത് അതിന് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഏതാണ്ട് ഈ ലുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിന് ഞാൻ ലഞ്ച് ബോക്സിലാണ് സെറ്റാക്കണത്. അപ്പോൾ ആ ലഞ്ച് ബോക്സിൽ കാരമലൈസ് ചെയ്ത് വെച്ച ഷുഗർ ഇട്ട് കൊടുത്ത് അതിലേക്ക് മിൽക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ദാ ഈ ലുക്കിൽ നല്ല കോഫിയുടെ കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ അതിന് ശേഷം അതിൻ്റെ മൂടി വെച്ചിട്ട് ഒന്ന് നമുക്ക് മൂടി കൊടുത്തിട്ട് ഞാൻ ഇഡ്ഡലി തട്ടിലാണ് കേട്ടോ ഇതൊന്ന് ആവി കയറ്റാൻ വെക്കണത്. ഒരു ചെറിയ ഫ്ലെയിമിൽ ഒരു പത്തിരുപത് മിനിറ്റ് നമുക്കതൊന്ന് ആവിയാക്കിയിട്ടെടുക്കാം. അപ്പം എൻ്റെ കുറച്ച് ആയപ്പോൾ ഞാനത് തുറന്നിട്ട് അത് ഞാൻ ഫ്രീസറിലാണ് വെക്കേണ്ടത്. പക്ഷെ ഞാനെടുത്തിട്ട് പ്ലേറ്റിലേക്ക് തട്ടി കൊടുത്തു. കാരണം ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ തട്ടി കൊടുത്തപ്പോൾ ചെറിയ ഡാമേജ് വന്നതാണ്. പക്ഷേ ഇത് ഫ്രീസറിൽ കറക്റ്റ് ഫ്രീസറിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ സെറ്റായി കിട്ടിയേനെ. ഞങ്ങൾ അത് ഫ്രീസറിൽ കയറ്റിയിട്ട് പിന്നെ തണുത്തതിന് ശേഷമാണ് ഞങ്ങൾ യൂസാക്കിയത്. അപ്പോൾ ഞങ്ങൾ കഴിച്ച് നോക്കി, ഭയങ്കര ടേസ്റ്റി ആയിരുന്നു, ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായി ട്രൈ ചെയ്യണം. എഗ്ഗ് മിൽക്ക് പുഡിങ്ങാണ്. വെറും രണ്ട് മൂന്ന് സാധനങ്ങളോണ്ട് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒന്നാണ്. എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.